അപ്പൊ ഇന്ന് ഡിസംബർ മൂന്ന് വേൾഡ് ഡിസബിലിറ്റി ഡേ. അപ്പൊ ഇന്ന് ഞങ്ങൾ പേരാമ്പ്ര കത്തിക്കും. അപ്പൊ ഇന്ന് ഞാൻ ഈ മക്കളെ കൂട്ടി നേരെ പോയത് നമ്മളെ പേരാമ്പ്ര ടൗണിലാണേ. അപ്പൊ എന്താണ് ഡിസബിലിറ്റി, എപ്പോഴാണ് ഡിസബിലിറ്റി ഡേ, ഇത്തരം ചോദ്യങ്ങളുമായാണ് ഞങ്ങൾ ഇന്ന് ടൗണിലെത്തിയത്. ഒരുപാട് പേര് ആൻസർ പറഞ്ഞു, ഒരുപാട് പേർക്ക് ഇതിനെക്കുറിച്ച് അറിയുകയും ചെയ്യാം. അപ്പൊ അറിയുന്ന ആൾക്കാർക്കൊക്കെ ഈ മക്കൾ സ്നേഹത്തോടു കൂടി ചോക്ലേറ്റും വിതരണം ചെയ്തു.
ഞങ്ങൾ കുറ്റ്യാടി തണലിന്ന് വരികയാണ്. ഞങ്ങളുടെ വക ഡേയുടെ ദിനമായിട്ട് ഭാഗമായിട്ട് ഞങ്ങൾ ചേച്ചിക്കൊരു ഗിഫ്റ്റ് ഞങ്ങളെ വക.
പിന്നെ തിരിച്ചു വരുന്ന വഴിക്ക് ബസ്സിന്ന് ഞങ്ങളുടെ മാരക സ്റ്റെപ്പും. നിങ്ങൾ എന്നെ കണ്ടിട്ട് അഭിപ്രായം പറയണേ. എന്നറിയാ? ഏ എന്നറിയാ? ആരാന്നറിയാ?
ആരാന്നറിയോ?
അറിഞ്ഞൂടാ? ഛേ, എന്നാ, അറിഞ്ഞൂടാന്ന് അറിഞ്ഞൂടാന്ന് പറഞ്ഞ ആൾക്കെല്ലാം മുട്ടായിണ്ട്.
കുറെ ആള് കണ്ടിക്കല്ലോ, നേരത്തെ പരിചയപ്പെട്ടിക്കല്ലോ, കണ്ടിക്കില്ലേ?
അറിഞ്ഞൂടാന്ന് പറഞ്ഞാരാ? യൂട്യൂബ് ആണല്ലോടാ? ഏ യൂട്യൂബ് ആണല്ലോടാ? ഏ യൂട്യൂബ് ആണല്ലോടാ? അപ്പൊ ഞാൻ യൂട്യൂബറാ. ഏ യൂട്യൂബറാ അതുൽ രാജണ്ണം. ഓക്കെ ഹാപ്പിയാ? ഏ okay, thank you thank you thank you thank you. ഏ ടാറ്റാ. ഓക്കെ അല്ലേ? Happy happy bye.
World disability day ആണ്. സമൂഹം നമ്മുടെ കുട്ടികളെ നോക്കിക്കാണേണ്ടത് സിമ്പതിയോടെയല്ല, എമ്പതിയോടെയാണ്.
യോ.